കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന നേതൃസംഗമവും കണ്ണൂർ ജില്ലാ ക്യാമ്പും എക്സലൻസ് അവാർഡ് വിതരണവും ഈ മാസം ഇരുപത്തൊൻപത് മുപ്പത് തീയതികളിൽ വിസ്മയ പാർക്കിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇരുപത്തിയൊൻപതിന് ഉച്ചയ്ക്ക് മൂന്നിന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യും. മാധ്യമങ്ങളും ഇന്ത്യൻ സാഹചര്യവും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ ജോൺ ബ്രിട്ടാസ് എം പി സംസാരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും ശക്തമായ കൂട്ടായ്മയായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന നേതൃസംഗമവും കണ്ണൂർ ജില്ലാ ക്യാമ്പും ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ നമ്മുടെ പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിൽ വെച്ച് നടക്കുകയാണ്. ഇരുപത്തൊൻപതിന് ഉച്ചയോടുകൂടിയിട്ടാണ് ക്യാമ്പ് ആരംഭിക്കുന്നത്. ക്യാമ്പിൽ വെച്ച് എക്സലൻസ് അവാർഡ് വിതരണമുണ്ട്. അതുപോലെ മാധ്യമപ്രവർത്തകർ നമ്മുടെ അംഗങ്ങളുടെ മക്കളിൽ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെയൊക്കെ അനുമോദിക്കുന്നുണ്ട്.
പ്രകാശ് പയ്യന്നൂർ, സാജു ചെമ്പേരി, സി പ്രകാശൻ മാട്ടൂൽ, പ്രിൻസ് തോമസ്, രഞ്ജിത്ത് പൂക്കോത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംസാരിച്ചു.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.